ഇടുക്കി രാജാക്കാട് എൻ എസ് എസ് കരയോഗത്തിന്റെ വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും നടന്നു. എൻ എസ് എസ് കരയോഗം ഓഫീസിൽ നടന്ന പൊതുയോഗം യൂണിയൻ ചെയർമാൻ കെ എസ് അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
രാജാക്കാട് കേന്ദ്രമായി പ്രവർത്തിച്ചു വരുന്ന എൻ എസ് എസ് കരയോഗത്തിന്റെ വാർഷിക പൊതുയോഗം നടന്നു. എൻ എസ് എസ് കരയോഗം ഓഫീസിൽ നടന്ന വാർഷിക പൊതുയോഗം യൂണിയൻ ചെയർമാൻ കെ എസ് അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
സുകുമാരൻ നായരെ ഒരു പാഠം പഠിപ്പിക്കണം, അത് എൻ്റെ ഒരു നിയോഗമായി ഞാൻ ഏറ്റെടുക്കുകയാണ്. ഞാൻ ചോദിച്ചു, സുകുമാരൻ നായർ ആരാ? സുകുമാരൻ നായർ എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി, നായർ സർവീസ് സൊസൈറ്റിയുടെ മുഖമാ. എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയെ ആക്ഷേപിച്ചുകൊണ്ട് നടന്നിട്ട് പിന്നെ സമുദായ അംഗങ്ങളെ ഫേസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമാണോ എന്ന് ഞാൻ ചോദിച്ചു. നടക്കുകയല്ലെന്ന് പറഞ്ഞു. എന്നിട്ട് എന്നോട് പറഞ്ഞു, അനിലെന്താ മനസ്സിലാക്കിയിരിക്കുന്നത്? ഹൈറേഞ്ചിലെ മുഴുവൻ നായർ സമുദായ അംഗങ്ങളും എന്നോടൊപ്പമാണ്. അത് മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ നായന്മാരും ഒരു അവസരം നോക്കിയിരിക്കുക. ഞാൻ പറഞ്ഞത് ശരിയല്ല എന്ന് പറഞ്ഞത് ചർച്ച അവിടെ അവസാനിപ്പിച്ചു. നോക്കൂ, high range N S S union ഇവിടെ എത്ര സമ്മേളനങ്ങൾ നടത്തി? ഹൈറേഞ്ച് എൻ എസ് എസ് യൂണിയന്റെ പ്രസിഡന്റോ ഹൈറേഞ്ച് എൻ എസ് എസ് യൂണിയന്റെ സെക്രട്ടറിയോ ഇവിടുത്തെ സമുദായ അംഗങ്ങളുടെ വീട്ടിൽ കൂടെ കയറി ഇറങ്ങി ഞങ്ങളൊരു മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്, നിങ്ങളൊന്ന് വന്നൊരു പത്ത് മിനിറ്റ് ഇരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ല. അത് വിളിച്ചത് സംഘടനയാണ്.
വാർഷിക പൊതുയോഗത്തിനോടനുബന്ധിച്ച് യൂണിയൻ സെക്രട്ടറി ടി പി അജയൻ നായരുടെ നേതൃത്വത്തിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ കരയോഗം പ്രസിഡന്റായി പി ബി മുരളീധരൻ നായരെയും സെക്രട്ടറിയായി അനിൽകുമാർ മഠത്തിനകത്തിനെയും വൈസ് പ്രസിഡന്റായി കെ സുനിലിനെയും ഖജാൻജിയായി കെ പി രാജഗോപാലിനെയും ജോയിന്റ് സെക്രട്ടറിയായി രഘുനാഥൻ നായരും ഉൾപ്പെടുന്ന പതിനൊന്നംഗ കമ്മിറ്റിയും തിരഞ്ഞെടുത്തു. യൂണിയൻ പ്രതിനിധികളായി ആർ ബാലൻപിള്ള, എം എസ് ഗോപാലകൃഷ്ണൻ എന്നിവരെയും തെരഞ്ഞെടുത്തു. വരും ദിവസങ്ങളിൽ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും സത്യപ്രതിജ്ഞയും നടക്കും. Kerala vision news, Idukki.